ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuവിന്റെ പാർട്ട് 2 കണ്ടു നോക്കാം കേട്ടോ. മെഗാ എപ്പിസോഡായതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഇട്ടിരിക്കണത്. ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് പാർട്ട് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ സച്ചി ഇവിടെ വണ്ടിയിൽ കയറി പോണതാണല്ലോ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഞാനൊന്ന് ആഗ്രഹിച്ചേ ഉള്ളൂ ഇപ്പോൾ സച്ചി മോനൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ മനസ്സ് ഒരേ രീതിയിലാണ് അമ്മയെ സഞ്ചരിക്കണേ, അത് കാരണം നമ്മൾ കാണാൻ ആഗ്രഹിക്കുമ്പോൾ എന്നെ കണ്ടുമുട്ടിയത്. ആ അതെ അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ മനസ്സിലാണെങ്കിൽ നമ്മുടെ അനി അവിടെ വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ, അതാണ് കേട്ടോ നന്ദു ആലോചിച്ചുകൊണ്ടിരിക്കണത്. നന്ദുവിനാണെങ്കിൽ ഇതൊക്കെ കേട്ട് ദേഷ്യം വന്നിട്ട് പോയി കേട്ടോ. നന്ദു മനസ്സിലിങ്ങനെ പറയണ്ട, ആരെ കാണരുതെന്ന് ആഗ്രഹിച്ചു അവൻ തന്നെ മുമ്പിൽ വന്ന് പെട്ടു എന്ന് പറയുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ഇടക്കണ്ടിട്ടിട്ട് നമ്മുടെ നന്ദുവിനെ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം അനാമികയുടെ വീട്ടിലും അച്ഛൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മ എന്തോ ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വണ്ടി ഇങ്ങനെ വന്നിട്ടുണ്ട്, ദേഷ്യം വന്നിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ അനാമിക. അപ്പോൾ പാട് കണ്ടു. അവർ അച്ഛനും അമ്മയും പരസ്പരം നോക്കിയിട്ട് അമ്മ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയ്യോ എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്ത് പാടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വേണു വന്നിട്ട് പറയുന്നത്, തല്ലി അവൾ തല്ലി, അവൾ എൻ്റെ മോളെ തല്ലി, ഇത് കണ്ടാലറിയാം നന്ദുവിൻ്റെ കൈയിൻ്റെ പാടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയ്ക്ക് ദേഷ്യം പിടിക്കണം. അനാമിക പറയുന്നുണ്ട്, ഓ ആണിൻ്റെയും പെണ്ണിൻ്റെയും കൈയിൻ്റെ പാട് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു അച്ഛനായി പോയി എൻ്റേത്. അപ്പോൾ വേണൊന്ന് ചമ്മി പോയിട്ടോ. എന്നിട്ട് പറയും, എൻ്റെ കാരണത്ത് തല്ലിയതേ അവളല്ല അവനാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതവനാ മോളെ തല്ലിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ആരെയാണോ കാണാൻ പോയത് അവൻ തന്നെ, അനി. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അവനപ്പോൾ അവളുണ്ടായിരുന്നു മോളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരുത്തിനും കണ്ടില്ല, അവൻ്റെ മുഖത്തെ പാട് കണ്ടപ്പോൾ ഞാൻ എൻ്റെ സന്തോഷം ഒന്ന് പ്രകടിപ്പിച്ചു. അതിനുശേഷം അവൻ്റെ വീട്ടുകാരും പറഞ്ഞു, അവൻ്റെ മുത്തച്ഛനെ പറഞ്ഞപ്പോൾ ആ ദേഷ്യ അവൻ എൻ്റെ മുഖത്ത് തീർത്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. മുത്തച്ഛനെ പറഞ്ഞപ്പോൾ പിടിച്ചില്ലല്ലോ. അപ്പോൾ വേണു പറയുന്നത്, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, ആളുകളൊക്കെ നോക്കി നിൽക്കുന്ന ഗ്രൗണ്ടിൽ വെച്ചാൽ അവൻ എന്നെ തല്ലിയത്, അതും അടി കൊണ്ടപ്പോൾ എൻ്റെ കവളൊക്കെ അങ്ങോട്ട് തരിച്ചു പോയി, ശരിക്കും പൊന്നിച്ച വർക്കായിരുന്നു. അപ്പോൾ രേവതി ചോദിക്കും, നിങ്ങളിനി എന്താ ചെയ്യാൻ പോണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ നിൻ്റെ മുഖത്ത് കിട്ടിയ അടിയുണ്ടല്ലോ, നിനക്ക് പരാജയമല്ല, നിനക്കൊരു വരാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ വലിയ വാചകം അടിക്കാണ്ട് എന്താ ചെയ്യാൻ പറ്റിയാ പറയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, മൂർത്തിനെയും കുടുംബത്തെ അടിക്കാൻ പറ്റിയ വടി മൂർത്തിയുടെ കൊച്ചുമോൻ തന്നെ കൊണ്ടുവന്ന് തന്നു. എന്നിട്ട് പറയണ്ടത്, നീ അവിടേക്ക് പോകുമ്പോഴേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു മോളെ, അതുപോലെ എന്തെങ്കിലും സംഭവിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക ദേഷ്യം പിടിച്ച് ചോദിക്കണം, അത് ശരി, എൻ്റെ കവിളത്ത് അവൻ അടിക്കണമെന്ന് അച്ഛനാണോ പ്രാർത്ഥിച്ചത്? അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചില്ല, പക്ഷെ നീയും അവനും തമ്മിലുള്ള കൂടിക്കാഴ്ച നിനക്ക് ഗുണമായി വരണമെന്ന് ഞാൻ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്താ ചെയ്യാൻ പോണേന്നൊന്ന് പറയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറയാടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ അടി ഞാനൊരു തുറുപ്പുചീട്ടായിട്ട് എടുക്കും, ഇനി അനിയെന്ന് പറയണവൻ്റെ കൈ ഒരു മോളുടെ എന്നല്ല ഒരു പെണ്ണിൻ്റെ ആർക്കും ഉയരാൻ പാടില്ല. അത് മാത്രമല്ല, മൂർത്തിസ് ഗ്രൂപ്പിൻ്റെ അല്ല അനന്തപുരി തറവാടിൻ്റെ പത്രാസ് മുഴുവൻ ഒലിച്ചു പോകാൻ പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. പനമി അമ്മ ഇങ്ങനെ ഒന്നും മനസ്സിലാവാണ്ട് നോക്കി നിൽക്കുന്നുണ്ട്. മോളെ നീ ചാനലിലൂടെ അതിനൊരു തുടക്കം കുറിച്ചു, ഇപ്പം മൂർത്തിയുടെ കൊച്ചുമോൻ അതിൻ്റെ ഒടുക്കൂ.
അതുകൊണ്ട് നിൻ്റെ കവളത്തെ പാടുണ്ടല്ലോ, അത് മായാതെ മങ്ങാതെ കിടക്കട്ടെ എൻ്റെ മോളുടെ കവളത്ത് കുറച്ച് ദിവസം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക എന്തോ ഉറപ്പിച്ച പോലെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ അനിയണി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദുണ്ട് CID ഒക്കെ വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്, ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി കണ്ടപ്പോൾ നന്ദു ഇങ്ങനെ അനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്താ ഔദ്യോഗിക വാഹനത്തിലൊക്കെ വരുന്നത്, ഇവൾക്ക് സ്കൂട്ടിയും പോകുന്നൂടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചിരിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എനിക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഇറങ്ങണ കണ്ടപ്പോൾ അവിടെ അപ്പുറത്ത് സച്ചി ഇറങ്ങണ കണ്ടപ്പോൾ മുഖമൊക്കെ പോയി. അപ്പോൾ നന്ദുട്ടനാണെങ്കിൽ ഇത് ഇറങ്ങിയിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കണത് വല്ലാത്തൊരു പരീക്ഷണമായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ ഇങ്ങനെ ആകെ പരതുണ്ട് അനിയനെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും മൂന്നാളെയും ഇറങ്ങി ഒരുമിച്ച് കണ്ടപ്പോൾ അനി വേഗം ഒരു മതിലിൽ ബാക്കിൽ പോയി ഒളിച്ചു കേട്ടോ. എന്നിട്ട് ഇത് എപ്പോഴാണ് ഇവരെല്ലാവരും കൂടി ഒന്നിച്ചേ, ഛേ ഇനിയിപ്പോൾ എന്നെ കാണണ്ട, എന്തായാലും അറിയാത്ത പോലെ നടന്നു പോകാന്ന് പറഞ്ഞിട്ട് അറിയാതെ അങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവരെ കാണാത്ത പോലെ അപ്പുറത്തൂടെ നടന്നു പോവാണേ. അപ്പോൾ സച്ചി അത് കണ്ടു. അത് അനിയല്ലേന്ന് ചോദിച്ചപ്പോൾ നന്ദു ഇങ്ങനെ മിണ്ടാതെ നിൽക്കാനായിട്ടാ. അപ്പോൾ നമ്മുടെ കനകമ്മ പറയണ, ആ അതെ അതെ അവൻ തന്നെ, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു അത് അവനിവിടെ കാണുന്നു, അതുകൊണ്ടല്ലേ ഞങ്ങൾ അവിടെ ഇങ്ങോട്ട് വരാതെ റോട്ടിലേക്ക് നടന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്ദുവിൻ്റെ തീരുമാനമായിരുന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ആ അതെ അതെ നന്ദുമോളെ പറഞ്ഞത്, അവനിവിടെ കാണും, അതുകൊണ്ട് നമുക്ക് അവിടെ പോകണ്ട, ഇവിടെ നടക്കാമെന്ന് പറഞ്ഞത് അല്ലേ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്താ അമ്മേ കുഴപ്പം, അയാൾ ഇവിടെ നടന്നുകൊണ്ട് നമുക്ക് വേറെ ശല്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനേ അയാളെ ഒന്ന് വിളിക്കാം എന്നും പറഞ്ഞിട്ട് കൈ കൊട്ടിയിട്ട് അനി എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അനി പെട്ടെന്ന് അവിടെ സ്റ്റെക്കായി നിൽക്കുന്നുണ്ട്. അങ്ങനെ അനി അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ സച്ചി അനിയുടെ അടുത്ത് ഇങ്ങനെ നടന്ന് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി അങ്ങോട്ട് പോയപ്പോൾ കനകമ്മ ചോദിക്കുന്നു, എടി നീ ഇവനെ കാണാനല്ലേ രാവിലെ നടക്കാൻ ഇറങ്ങി വന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് അല്ലമ്മേന്ന് പറയുന്നുണ്ട് നന്ദുട്ടൻ. പിന്നെ നീ എന്താടി ഞാൻ ആദ്യം ബീച്ച് റോഡിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ നീ എന്താ വരാതിരുന്നത്, അത് ഞാൻ കൂടുതലുണ്ടല്ലേ ദീ നന്ദുട്ടൻ നീ കള്ളം പറയണ്ട കേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാൻ കള്ളൊന്നുമല്ല അമ്മേ പറഞ്ഞത് പറയുന്നുണ്ട്. ഓ പിന്നെ മൊത്തം ശരിയാ എന്ന് പറഞ്ഞിട്ട് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ നന്ദുട്ടൻ. നന്ദുട്ടൻ ഒന്നും മിണ്ടണില്ല. അപ്പോൾ സച്ചി അനിയുടെ അടുത്ത് എത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇനി പെട്ടെന്ന് തിരിച്ചു പോണേന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ സച്ചി അല്ല അനി പറയുന്നുണ്ട്, ഞാൻ രാവിലെ നടക്കാൻ വന്നതാണ്. ആ അതുകൊണ്ടാണ് ചോദിച്ചത് എന്തിനാ പെട്ടെന്ന് തിരിച്ചു പോണേന്ന് ചോദിക്കുക. അപ്പോൾ അനിയൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോഴേക്കും കനക പറയുന്നുണ്ട് നമ്മുടെ നന്ദുട്ടൻ്റെ, നീ ഇവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് ഇവരുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ നന്ദുവിനൊന്ന് വിളിച്ചായിരുന്നു, അപ്പോഴാണ് നന്ദു നടക്കാൻ വരുന്ന വിവരം അറിഞ്ഞത്. പിന്നെ ഞാനും നടക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞപ്പോൾ നന്ദുവിന് സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആരോട് പറയണ അനിയുടെ അടുത്ത്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ച് ഇങ്ങോട്ട് പോരായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കനകമ്മ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഹായ് അനിമോനെ, മോനെന്താ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇവിടെ നടക്കാൻ വരാറുണ്ടല്ലോ അമ്മേന്ന് പറയുന്നുണ്ട്. ഓ ഞങ്ങളിന്ന് റോഡിൽ നടക്കാമെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് സച്ചിനെ കാണിച്ചു കൊടുത്തിട്ട് പറയും, മോനറിയില്ലേ CI മോനാണ് നന്ദുട്ടൻ്റെ കല്യാണം കഴിക്കാൻ പോണത്. അപ്പോൾ അനിയൊന്നും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അനി പറഞ്ഞു, എന്നാൽ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക, അല്ല എനിക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ നടക്കണേ നടക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ കനക പറയുന്നത്, വേണ്ട വേണ്ട അവൻ പൊക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പോകുന്നുണ്ട്. അപ്പോൾ അനി പോയി കഴിഞ്ഞപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അവൻ നന്ദുവിനെ കാണാൻ എന്തെങ്കിലും ചാൻസ് കിട്ടി ഒന്നും മിസ്സാക്കാറില്ലല്ലോ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറയണ, ആ അത് പിന്നെ അവളുടെ രണ്ട് ചേച്ചിമാരെ കല്യാണം കഴിച്ചിരിക്കുന്നത് അവൻ്റെ ചേട്ടന്മാരല്ലേ, അതുകൊണ്ട് അവനെ നമുക്കങ്ങനെ പിണക്കാൻ പറ്റുമോ? അതുകൊണ്ട് മാത്രം നന്ദുട്ട് അവനോട് ഇത്തിരി അവനെ പിണക്കാത്തത്. അതിലപ്പുറം ഒന്നുമില്ല മോനെ, ഒന്നുമില്ല മോൻ വാ എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോകണ്ടിട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക്. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് എത്തിയപ്പോൾ നമ്മുടെ CI ചോദിക്കുന്നുണ്ട്, നന്ദു, ഞാൻ നന്ദു എന്നോട് മുമ്പേ സൂചിപ്പിച്ച കാര്യമാണ്, നന്ദു വളരെ ചെറുപ്പമാണ്, അതുകൊണ്ട് തന്നെ നന്ദുവിനെ സിവിൽ സർവീസിനെ കുറിച്ചൊന്ന് നോക്കിക്കൂടെ? അപ്പം നന്ദുട്ടൻ പറയുന്നത് ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും ആലോചിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. CI പറയുന്നത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ടാൾക്കും കൂടി ശ്രമിക്കാമെന്ന് പറയുമ്പോൾ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കനകമ്മ ഓവറാക്കി ചളാക്കുന്നുണ്ട് കേട്ടോ. കനകമ്മ പറയുന്നുണ്ട് ആലോചിച്ചിട്ടില്ലെങ്കിൽ നീ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണം മോളെ, തട്ടിയിട്ട് നന്ദുവിനെ തട്ടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ CI മോൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. നന്ദുട്ടനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് വയ്യാട്ടോ. അപ്പോൾ CI പറയുന്നുണ്ട്, അല്ല നന്ദു വളരെ ബ്രില്യൻ്റാ, അതുകൊണ്ട് നന്ദുവിന് വളരെ പെട്ടെന്ന് തന്നെ സിവിൽ സർവീസ് എന്ന് പറഞ്ഞ കടമ്പ കിടക്കാൻ പറ്റും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, ആ മോളുടെ ചേച്ചിമാർ ഇത് തന്നെ മോളോട് പറയാറുണ്ട്. അപ്പോൾ നന്ദൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ CI ചോദിക്കുന്നുണ്ട്, നന്ദു സ്ഥിരമായിട്ട് ബീച്ചിലാണോ നടക്കാൻ വരാറ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയായിട്ടൊക്കെ മറുപടി പറഞ്ഞു, കാരണം ഏയ് അങ്ങനെയൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ. ഇപ്പോൾ പിന്നെ അനിയുടെ ഭീഷണിയുള്ളതുകൊണ്ട് മോളിങ്ങോട്ട് വരാറേ ഇല്ല അല്ലേ മോളെ? അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ വരാറുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞപ്പോൾ കനകയുടെ മുഖമൊക്കെ പോയിട്ട് രണ്ടാളുടെയും മുഖം പോയി. അപ്പോൾ പറയുന്നുണ്ട് അല്ല ഇവിടെ നടക്കാൻ CI പറയുന്നുണ്ട് ഇവിടെ നടക്കാൻ നല്ല സേഫാണ്, ഞാനൊരു 7-8 റൗണ്ട് നടന്ന ശേഷം പിന്നെ പുഷപ്പ് എടുക്കും, അതൊക്കെ കഴിഞ്ഞിട്ടേ തിരിച്ചു പോകാറുള്ളൂ. അതിനിടയ്ക്ക് ഒന്നും അറിയാത്ത പോലെ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ആ അനിയുടെ ഭാര്യയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം കനക പറയുന്നുണ്ട് ഇല്ല മോളെ മോനെ അവനിനി ഒന്നിക്കുന്നു തോന്നണില്ല, ആ പെണ്ണെ അതുമാതിരി പ്രശ്നക്കാരിയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് അല്ല അമ്മേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കല്യാണം കഴിഞ്ഞാൽ ഭാര്യേനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം, നേരെ തിരിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ആ ബന്ധത്തിന് വിള്ളൽ വീഴും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകമ്മ ഓ എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, കേട്ടല്ലോ മോൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, ഇനി നിങ്ങളൊന്നിക്കുമ്പോഴും ഇതൊക്കെ പാലിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദുട്ടനെ കുറിച്ചിട്ട്. അപ്പോൾ നന്ദുട്ടൻ്റെ മനസ്സിലിതൊന്നല്ല, നന്ദുട്ടൻ അനിയെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട് പാവം അവനെന്നെ ഒരുപാട് പ്രതീക്ഷിച്ച് വന്നതാ, എന്നിട്ട് വിഷമിച്ചിട്ടാണല്ലോ പോയത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, വിവാഹം കഴിഞ്ഞ ശേഷം അനി നന്ദുവിന് പിന്നാലെ നടക്കണമെങ്കിലേ അത് അനിയുടെ ഭാഗത്ത് തെറ്റാ, ആ ബന്ധം പിരിഞ്ഞതിന് ശേഷം മാത്രമേ വേറൊരു കുട്ടിയുടെ കൂടെ പിന്നാലെ പോകാൻ പാടുള്ളൂ. അങ്ങനെ ആ ആടിത്തുള്ളവരൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് നോക്കണത് നമ്മുടെ നന്ദുട്ടനെയാണ് കേട്ടോ. അപ്പോൾ കനക പറയുന്നത് അല്ല മോനെ അവന് ആടിത്തത്തിന് കുറവൊന്നുമില്ല, പിന്നെ എന്ത് സംഭവിച്ചു എന്നാ മനസ്സിലാവാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയും വരും നമുക്ക് നടക്കാമെന്നുണ്ട് നടക്കണ്ട് വാടി എന്നും പറഞ്ഞിട്ട് നന്ദുട്ടനെ വലിച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ അമ്മ. ഈ സമയം അനന്തപുരിയിലാണെങ്കിൽ നമ്മുടെ അഭി എവിടേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ജലജ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, എടാ മോനെ ഒരു സംഭവം ഉണ്ടായിടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അമ്മേ ചോദിക്കുന്നുണ്ട് കേട്ടോ. തല്ലി ഒരുത്തൻ ഒരുത്തിൻ്റെ കവളിൽ തല്ലി, ആരാരുടെ കാരണത്ത് തല്ലിയെന്നാ പറയണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടാ അനി അനാമികയുടെ കാരണത്ത് തല്ലിന്ന്, ഇതേ അതും പറഞ്ഞിപ്പോൾ രേവതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട് അത് ശരി, അവൻ്റെ കവളത്ത് പാട് വീണതിന് പകരം അവൻ അവൾക്ക് തിരിച്ചു കൊടുത്തോ? ഗ്രൗണ്ടിൽ വെച്ചിട്ടേ അനാമികയും അനിയും തമ്മിൽ കണ്ടപ്പോഴേ അവരൊന്നും രണ്ടും പറഞ്ഞ് തെറ്റി, അതിൻ്റെ അവസാനമാണ് അവൻ അവളെ തല്ലിയത്. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറഞ്ഞു ഒരിക്കലും പാടില്ല, നീ എത്രയും പെട്ടെന്ന് അനാമികയെ കാണണം, എന്നിട്ടേ ആ കൊച്ചിനെ തളപ്പിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും എടാ ഇത് കേസാക്കണ്ടടാ, വെറുതെ കേസാക്കിയതുകൊണ്ട് കാര്യമില്ല അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനിയുടെ കാരണത്ത് അവൻ ആ CI തല്ലിയതിന് ശേഷം ഇവിടുന്ന് മുത്തശ്ശൻ പോയി ആ CIനെ പൊളിച്ചെടുക്കുമായിരുന്നു. അതുകൊണ്ട് ഇനി അനന്തപുരിയിലെ പയ്യനെ തൊടാൻ പേടി കാണും. ഇവിടെ പ്രഗത്ഭനായൊരു വക്കീൽ വിചാരിച്ചാലേ കാര്യം നടക്കൂ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എടാ നിനക്കറിയാവുന്ന വക്കീലുമാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അഭി ആലോചിക്കുന്നുണ്ട്, കേസൊന്ന് കൊടുക്കട്ടെ, എന്നിട്ട് അനിയും ഈ വീട്ടിലെല്ലാവരും കോടതി കയറി ഇറങ്ങട്ടെടാ. എടാ ഒത്തുകിട്ടേണ്ട ഒരവസരം നമ്മൾ പാഴാക്കരുത്. അത്രത്തോളം നമ്മളെ തള്ളി കളഞ്ഞവരാണ് ഇവിടെയുള്ളവർ. adarsh തെറ്റിയതിട്ടേ ആദർശിനെ പൊക്കി വെച്ചിട്ട് അവൻ്റെ ഒപ്പം നിന്നിട്ട് നിന്നെ കമ്പനിയിൽ തരം താഴ്ത്താണ് ഇവിടെ ഉള്ളവർ ചെയ്തത്. നിൻ്റെ അമ്മാവന്മാരൊട്ടും മോശമല്ല, എല്ലാവരും ഒരു പാഠം പഠിപ്പിക്കാൻ കിട്ടിയ അവസരമാണിത്. ഇത് പാഴാക്കരുത് മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി പറയുന്നത്, ഞാനേ ജ്വല്ലറിയിലേക്ക് പോകാൻ ഒരുങ്ങായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും അവരെ കണ്ടിട്ട് പോവാം. അപ്പോൾ ജലജ പറയുന്നുണ്ട്, പെണ്ണിൻ്റെ കവിളിലാണ് അവൻ കൈവച്ചത്, അതും പരസ്യമായിട്ട്. അപ്പോൾ അവൻ ജയിലിൽ കിടക്കട്ടെടാ. അതോടെ അവൻ നോക്കണ ജ്വല്ലറിയിലേക്ക് കസ്റ്റമേഴ്സ് പോലും പോവാതെയാവും. ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഇടിച്ച് താഴ്ത്തിയിട്ട് 3 ജ്വല്ലറി അവന് കൊടുത്തില്ലേ, അതിന് പഠിക്കട്ടെടാ, എല്ലാവരും പഠിക്കട്ടെ. അവൻ കാരണം ഈ വീടിപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുക. അവൻ്റെ അമ്മ ഒരു സൈഡിൽ, ബാക്കിയുള്ളവർ മറു സൈഡിൽ, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതങ്ങോട്ട് കത്തി പടരട്ടെടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി പറഞ്ഞു, ശരി അമ്മേ ഞാനൊന്ന് പോയിട്ട് വരാം. അത് പറഞ്ഞ് അഭി പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജലജ അങ്ങനെ ഭയങ്കര സന്തോഷകരമായ മുഖത്തിലാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ഈ സമയം മറ്റേ 3 പേരും ഇങ്ങനെ ബീച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കനക ഒന്ന് ഇവരെ നിന്നൊന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, അല്ല കല്യാണം കഴിക്കുന്നത് ഇവർ രണ്ടുപേരല്ലേ, അപ്പോൾ ഇവരല്ലേ ഒരുമിച്ച് നടക്കേണ്ടത്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എനിക്കൊരു അണപ്പൊക്കെ, ഞാനൊന്നിരിക്കട്ടെ, ഇനി നിങ്ങൾ രണ്ടുപേരും നടക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അന്നമ്മ റെസ്റ്റ് എടുക്ക്. അപ്പോൾ എന്നിട്ട് അതും പറഞ്ഞിട്ട് കനക ഒരു സ്ഥലത്ത് പോയിരുന്നു കേട്ടോ. എന്നിട്ട് ഇവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണ്ടേ, എനിക്കും ചെറുതായിട്ടൊരു അണപ്പൊക്കെ ഉണ്ട്, നന്ദുവിൻ്റെ ബോഡി ഭയങ്കര ഫിറ്റാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയണേ, എനിക്ക് 22 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ പറയണേ, എനിക്ക് പ്രായം അത്രയ്ക്കൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയണത്, എന്നാലും ഒരു 10-32 വയസ്സ് കഴിഞ്ഞ് കാണുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കണ്ട അത്രയൊക്കെ തോന്നുമോ? അപ്പോൾ നന്ദുട്ടൻ ചാൻസ് പാഴാക്കിയില്ല കേട്ടോ. നന്ദുട്ടൻ പറയും, ആ തോന്നും, അതിലും കൂടുതലാണെങ്കിലേ ഉള്ളൂ. അവൻ്റെ നന്ദുട്ടൻ അങ്ങോട്ട് മുമ്പോട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ സച്ചിക്ക് ആകെ വിഷമായി. സച്ചി ബോഡിയൊക്കെ സ്വയം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ജിമ്മിൽ പോയേ പറ്റൂ, വർക്കൗട്ട് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേ നന്ദു പോകുന്ന ജിം ഏതാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു വന്നിട്ട് എന്താ ചോദിക്കുന്നുണ്ട്. അല്ല നന്ദു ഏത് ജിമ്മിലാണ് പോകാറെന്ന് ചോദിച്ചതാന്ന് പറയുന്നുണ്ട്. ഞാനങ്ങനെ ജിമ്മിലൊന്നും പോകാറില്ല എന്ന് പറയുന്നുണ്ട് നന്ദു. വെറുതെ ജിമ്മിൽ പോയിട്ട് എന്തിനാ മസിൽ പെരുപ്പിക്കുന്നത്? രാവിലെയും വൈകുന്നേരം നടന്നാൽ തന്നെ അത്യാവശ്യം ബോഡിയൊക്കെ ഫിറ്റ് ആയിക്കോളും, പിന്നെ അത്യാവശ്യം യോഗയൊക്കെ ചെയ്യും. സച്ചി എടുത്ത വഴിക്ക് മാറ്റിയിട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ എൻ്റെ ലൈൻ അത് തന്നെയാണ്, ഇനിയിപ്പോൾ നന്ദു എങ്ങനെ ജിമ്മിൽ പോകണ്ടെങ്കിൽ അത് വേണ്ടാന്ന് പറയാനാണ് ഞാൻ ചോദിച്ചതെന്ന്. നന്ദു മനസ്സിൽ പറയുന്നുണ്ട്, കിടന്ന് ഉരുളണ്ട, ഉരുണ്ടാലേ മണ്ണ് പറ്റും എന്നിങ്ങനെ മനസ്സിൽ പറയുന്നത് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, അവരെന്തൊക്കെയോ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അടുക്കട്ടെ അടുക്കട്ടെ, അങ്ങനെ അടുക്കട്ടെ, അങ്ങനെ അടുത്ത വലിയൊരു ടെൻഷൻ ഒഴിഞ്ഞു പോവല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കണം കേട്ടോ കനക. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല നന്ദുവിനെ എന്നോടും ചോദിക്കാനില്ലേ, ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയണ്ട, അല്ല നടക്കണതിനിടയിൽ അധികം സംസാരം പാടില്ലെന്നല്ലേ സാറ് പറയുന്നേ? ആ കറക്റ്റ്, എന്നാലും നമുക്ക് നമ്മുടെ ഭാവി കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണ്ടേ? അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ഞാനങ്ങനെ ഭാവിയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാറൊന്നുമില്ല, ഞാനെപ്പോഴും പ്രസൻറ്റിൽ ജീവിക്കണ ഒരാളാണ്. അപ്പോൾ വീണ്ടും സച്ചി പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും എല്ലാം വന്ന് നിൽക്കുന്നത് ഒരേ ലൈനില്ല, ഞാനും പ്രസൻറ്റിൽ ജീവിക്കുന്ന ആളാ. പിന്നെ നന്ദുവിനെ മറ്റേ അനിയനെ കുറ്റം പറയാൻ പോകട്ടെ, അല്ലാണ്ട് ഇവിടെ വലിയ തറവാടും ബിസിനസ്സൊക്കെ ഉണ്ടായിട്ട് ഒരുത്തനെ കണ്ടില്ലേ അനന്തപുരിയിലെ പയ്യനെ, അവനെ പോലെ വായി നോക്കി നടക്കുന്ന ഒരാളല്ല ഞാൻ. പിന്നെ നന്ദുവിന് ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ നന്ദു പറയണ്ട, അവനങ്ങനെ വായി നോക്കി നടക്കുന്ന ഒരാളൊന്നല്ല, അവൻ മാന്യനാ. അപ്പോൾ പറയണ്ട, ഓ ഇപ്പോഴും ആ മാന്യൻ ഇവളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് പറയണ്ട കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അവനങ്ങനെ മാന്യനായിരുന്നെങ്കിലേ നന്ദുവിനെ കാണാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറി വരൂ, ഇവിടെയൊക്കെ കാത്തുക്കോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദു ചോദിക്കുന്നുണ്ട്, അനി ഇവിടെ എന്നെ കാത്തുനിന്നാന്ന് സാറിനോട് ആരാ പറഞ്ഞേ? അത് പിന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, സാറല്ലേ എന്നെ കൂട്ടി ഇങ്ങോട്ട് വന്നേ? അത് ശരിയാ, അവനിവിടെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ ഒരു പക്ഷേ നന്ദു ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ നന്ദുട്ടൻ പറഞ്ഞ അതുകൊണ്ടൊന്നല്ല, പിന്നെ എന്നെ കാണാനല്ല അനി ഗ്രൗണ്ടിലേക്ക് വന്നത്, നടക്കാനാ. ഇനിയിപ്പോൾ എന്നെ കാണാൻ അനി വന്നെങ്കിൽ ഞാൻ അമ്മയും കൂട്ടി എങ്ങോട്ടൊക്കെയല്ലേ വരേണ്ടിയിരുന്നേ? ആ അത് ശരിയാ, അപ്പം ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തിരിക്കുന്നു, അതിന് ഞാനൊരു മാപ്പും പറയുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നത് മാപ്പൊന്നും പറയണ്ട സാറേ, ആൾക്കാരെ വെറുതെ തെറ്റിദ്ധരിക്കാതിരുന്നാൽ മതി. ഓക്കെ ഓക്കെ വാ എന്ന് പറഞ്ഞിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക ബാക്കിൽ എന്ത് വഴി നടന്നു പോകുന്നുണ്ട് സന്തോഷിച്ചിട്ട് കണ്ണു പറ്റാതിരിക്കുക ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് പൊട്ടിച്ച് കളയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അനിയാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് വണ്ടിയും പോകണം കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ തിരിച്ച് വന്നിട്ട് നമ്മുടെ നന്ദുട്ടൻ്റെ വണ്ടി വെച്ചോട് തന്നെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നന്ദുവിനെ കൂട്ടി നടക്കാൻ പോരമ്മേ, നമുക്കൊക്കെ തമ്മിലൊന്ന് കാണി സംസാരിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറയണ, ആ വരാം മോനെ, പിന്നെ അത് ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട കാര്യമാണല്ലോ അല്ലേ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ അല്ല, നന്ദുവിൻ്റെ മുഖത്ത് എന്തൊരു തെളിച്ചല്ലാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ പറഞ്ഞു, മോളുടെ മുഖം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, മോള് ഭയങ്കര സീരിയസാണ്, അധികം ചിരിക്കത്തൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല, ഇന്ന് ഞാൻ വന്ന് നന്ദുവിന് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അയ്യോ എനിക്കെന്താ സാറേ പ്രശ്നം ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ സച്ചി പറയണ്ടേ, അതെ പിന്നെ ഇങ്ങനെ പുറത്ത് വെച്ച് കാണുമ്പോൾ എന്നെ സാറെന്ന് വിളിക്കണമെന്നില്ല, അത് ഡ്യൂട്ടി സമയത്ത് മതി, അല്ലാത്തപ്പോൾ എന്നെ സച്ചിയേട്ടാന്ന് വിളിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ കനകയ്ക്ക് അങ്ങോട്ട് വലിയ സന്തോഷമായി. അപ്പോൾ ചിരിച്ചിട്ട് പറയണ്ട, അയ്യോ ഞാനത് പറയാൻ വരികയായിരുന്നു എന്ന് പറയുന്നിട്ട് കനക നന്ദുട്ടനിങ്ങനെ കലി പിടിച്ചിട്ട് കനകമ്മ ചിരിച്ചിട്ട് പറയണ്ട, അല്ലെങ്കിലും കല്യാണം കഴിക്കാൻ പോണ ആളെന്നെ ആരെങ്കിലും സാറെന്ന് വിളിക്കൂ. അപ്പം നന്ദുട്ടൻ പറയണ്ട, എൻ്റെ സീനിയർ ഓഫീസറാണ്, അപ്പോൾ പിന്നെ ആ ബഹുമാനം ഞാൻ എപ്പോഴും കൊടുക്കണമല്ലോ അമ്മേ. ഏയ് ഈ സീനിയറും ജൂനിയറൊക്കെ ഡ്യൂട്ടി സമയത്ത് മാത്രം മതിയെന്ന് CI മോൻ പറഞ്ഞത്, അല്ലാത്തപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് അല്ലേ മോനെ? എന്തായാലും എൻ്റെ മോനെ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു, മോനായിട്ട് ഒരുമിച്ച് നടക്കാനൊക്കെ പറ്റിയല്ലോ, അതത്ര ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ സച്ചി പറയണ്ട, അമ്മ ഇടയ്ക്ക് നന്ദുവിനെ അച്ഛനൊക്കെ കൂട്ടിയിട്ട് എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോരെ, ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് വരാം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് കരുതിയിട്ട് അങ്ങനെയുള്ള പോക്കും വരവൊന്നും വേണ്ടെന്ന് വെക്കണ്ട, എന്നാൽ ഞാൻ പോട്ടെ അമ്മ ചോദിക്കണ്ട കേട്ടോ. ഓ എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദു കാണാം എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അമ്മ ടാറ്റ കൊടുത്ത് വിടുന്നുണ്ട്, നന്ദുവിൻ്റെ കൈ പിടിച്ച് പോക്കുന്നുണ്ട്. അപ്പോൾ നന്ദു കൈ കുടയുണ്ട് കേട്ടോ ടാറ്റ കൊടുക്കാൻ പറയുമ്പോൾ. CI പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ കനകം പറഞ്ഞു, ഒറ്റ കുത്ത് തരാനാ തോന്നുന്നത് പറഞ്ഞിട്ട് നന്ദുട്ടനോട്, ഇവിടെ നടന്നപ്പോഴേ 2 തവണ നിനക്ക് കോൾ വന്നത്, ഞാനത് ശ്രദ്ധിച്ചില്ല എന്നൊന്നും വിചാരിക്കണ്ട. അപ്പം നീ എന്താ പറഞ്ഞത്, അത് CID ആണെന്ന്. ഡി അത് അനിയുടെ കോളല്ലേടി ചോദിക്കണ്ട കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയണേ, ഏയ് അല്ല, ഇനി നീ എന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ടല്ലോ, നീ കൊന്നു കളഞ്ഞാൽ നിന്നെ വേണ്ട നന്ദുട്ടൻ്റെ കഴുത്തിൽ പിടിക്കണ്ട കേട്ടോ. എന്തായാലും ബീച്ചിൽ വെച്ച് അവനെ കണ്ടതുകൊണ്ടേ നിന്റെ കള്ളത്തരം പിടിക്കാൻ പറ്റി. വീട്ടിലോട്ട് ചെല്ലട്ടെ, അച്ഛനോട് ഞാനത് പറയുന്നുണ്ട്. നന്ദുട്ടൻ ചോദിച്ചേ, എന്തിനാ അമ്മ വെറുതെ അച്ഛനെ ടെൻഷനാക്കുന്നതെന്ന് ചോദിക്കണ്ട കേട്ടോ. ആഹാ അത് തന്നെ ഞാനും പറയണത്, എന്നെ അച്ഛനൊക്കെ എന്തിനാ നീ വെറുതെ ഇങ്ങനെ ടെൻഷനാക്കുന്നത്? എന്നിട്ട് കരച്ചിലായി തുടങ്ങിയിട്ടാ. എന്നിട്ട് പറയണ്ട, 1000 തവണ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അവനെ കാണരുത് മിണ്ടരുതെന്നൊക്കെ, എന്നിട്ട് നിനക്ക് എന്താ മനസ്സിലാവാത്തത്? ആ വണ്ടി എടുക്ക് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് വരുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് നന്ദുട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട്, എന്തൊരു നല്ല പയ്യനാ സച്ചിമോൻ, അങ്ങനെ ഒരു പയ്യനെ ഭർത്താവായിട്ട് കിട്ടാനേ പുണ്യം ചെയ്യണം. അപ്പോൾ നന്ദുട്ടനാണെങ്കിൽ ഇങ്ങനെ കല്ലി പിടിച്ച് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ patharamattu അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ രാവിലെ 10:30 വരാം കേട്ടോ. Okay, bye.